ഞങ്ങൾ കോട്ടക്കലിന് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളെ തിരഞ്ഞു വന്നതാണ്.
ആശ് ഹാഫിസ്
അപ്പോൾ ഒരു ഹാഫിസ് അല്ലേ, ഹാഫിസിനെ പരിചയപ്പെടണം കേട്ടോ. കാരണം വയസ്സ് ഇരുപത്, പക്ഷേ ഏഹ്, ഒരുപാട് കാര്യങ്ങൾ നമ്മളൊക്കെ പറയല്ലോ, സ്റ്റാർട്ടപ്പ്, പുതിയ ഏഹ്, സംരംഭങ്ങൾ തുടങ്ങണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ട് സ്റ്റുഡൻസിന്. അങ്ങനെ ഈ ചെറുപ്രായത്തിൽ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ ആയി മാറിയ ഒരാൾ നിങ്ങൾക്ക് ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഈ വീഡിയോ.
സംരംഭകനായി മാറിയ
കാരണം ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഈ മനോഹരമായ സ്ഥലത്ത് ഈങ്ങാപ്പുഴയാണ്, ഏ അല്ലേ?
ഈങ്ങാപ്പുഴ. ഉം. ഉം.
ഈങ്ങാപ്പുഴയിലെ പിന്നെ നമ്മുടെ ക്യാമ്പസ് കാലിഫ് ലൈഫ് സ്കൂളിൻ്റെ മുറ്റത്താണ് ഇപ്പോൾ ഉള്ളത്. ഓഫീസ് ഇപ്പോൾ C M A, American C M A എന്താണ് U S S U S A C M A ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
U S A C M A
പിന്നെ പഠിച്ചത് എവിടെയാണ് പഠിച്ചത്?
ഇവിടെ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത്?
എന്താ caliph Caliph life സ്കൂളിൽ പഠിച്ച ആളാണ്.
ഇവിടെ caliph caliph life school.
പഠിക്കുമ്പോൾ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ്. ഇവനിങ്ങനെ സാധാരണ ട്രഡീഷണൽ സംവിധാനത്തിലൂടെ പോണ ആളല്ല എന്നാണ് പറഞ്ഞത്, ഇവൻ്റെ പ്രിൻസിപ്പൾ പറഞ്ഞത്.
അതെ അതെ.
നമുക്ക് ഓഫീസ് എന്താണ് ലക്ഷ്യം, എന്താണ്?
ലക്ഷ്യം സി എം എ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം.
ആ
അക്കാഡമി ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലെ കുറച്ച് സ്റ്റാർട്ടപ്പുകൾ ചെയ്യണം എന്നുള്ളതാണ്.
ആ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ബാക്കി കാര്യം പറയാം. ഇതെന്താണ് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു ആക്ടിവിറ്റി ബുക്കാണ്.
ഉം.
ഒരു എഴുപത്തേഴ് ആക്ടിവിറ്റീസ് വരുന്ന കുട്ടികൾക്കുള്ള ബുക്കാണ്.
ആ, ഒരു കിറ്റാണത്.
ഒരു കിറ്റാണ്.
ആ, ഓക്കെ.
അതിൽ ബുക്കിൻ്റെ കൂടെ കുറച്ച് ആക്ടിവിറ്റി ചെയ്യാനുള്ള കാര്യങ്ങളും കൂടെ ഉണ്ടാവും.
ഇത് ഓഫീസിൻ്റെ കണ്ടുപിടുത്തമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കേട്ടോ. ഇത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണുള്ളത്. ഓക്കെ, പറഞ്ഞോളൂ.
ഓക്കെ, അപ്പോൾ അത് മെയിനായിട്ടും നമ്മൾ ഇതിലേക്ക് എത്തുന്നതെന്ന് പറയുന്നത് നമ്മൾ ക്യാമ്പുകൾ കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുമ്പം പാരൻസ് കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ് കുട്ടികൾ മൊബൈൽ ഫോണിൽ അഡിക്റ്റ് ആണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ഓരോ കുട്ടികളത് കേൾക്കുമ്പം രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, കുട്ടികൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം എന്ന് അവർക്ക് അറിയില്ല. മൊബൈൽ ഫോണിൽ കളിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് കളി ചെയ്യണം എന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ ആ ഒരു തോട്ടം നിന്നാണ് എന്തുകൊണ്ട് നമുക്ക് കുറച്ച് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ബുക്ക് രീതിയിൽ ചെയ്തുകൂടാന്നുള്ള തോട്ട് വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ബുക്കിലേക്ക് എത്തിപ്പെടുന്നത്. ആൻഡ് നമ്മൾ കുട്ടികളെ എന്താ പറയുക, സ്കിൽ ഡെവലപ്മെൻ്റ് ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇവർ ഉദ്ദേശിക്കുന്നത്.
അതിൽ പ്രത്യേകിച്ചും കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുപോലെ തന്നെ കുട്ടികൾക്ക് ജനറൽ നോളജ് കുറച്ച് ഡെവലപ്പ് ചെയ്യാൻ.
ഓക്കെ,
ഉദാഹരണത്തിന് അതിൽ നമ്മളെ നാട്ടിലെ എം പി ആരാണ്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ തലസ്ഥാനം ഏതെന്ന് അറിയാത്ത കുട്ടികളൊക്കെ ക്യാമ്പിന് വരുമ്പോൾ നമ്മൾ കാണാറുണ്ട്.
ഒരു സംശയമില്ല, ഞങ്ങൾക്ക് ശരിക്കും അറിയാത്.
ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള, അപ്പോൾ നമ്മളൊരു ലോക്കൽ എന്താണ്, നമ്മൾ നമ്മളെ വാർഡ് മെമ്പർ ആരാണ്, ഏത് വാർഡിലാണ്,
ആ ആ പറഞ്ഞോളൂ.
ആ ലോക്കൽ ഹിസ്റ്ററി,
ആ അപ്പം നോ my local എന്ന് പറഞ്ഞൊരു ടാസ്ക് അതിലുണ്ട്. അപ്പോൾ നമ്മൾ അതാണ് ഒരു ടാസ്ക്.
ഉം, പിന്നെ ഉം.
രണ്ടാമത് സ്വന്തം ഉപ്പയും ഉമ്മയൊക്കെ ആയിട്ടുള്ള ഇൻട്രാക്ഷൻ, ഒരു സ്റ്റോറീസ് ക്രിയേറ്റ്,
ആ, ഇൻട്രാക്ഷൻ.
അവരുടെ ഹിസ്റ്ററി അറിയാം.
അവരുടെ ഹിസ്റ്ററി അറിയാം.
ആ, പിന്നെ
അതുപോലെയുള്ള പിന്നെ നമ്മളെ ഇന്ത്യൻ ഇന്ത്യൻ്റെ മാപ്പിൽ എവിടെ ഏതൊക്കെ സംസ്ഥാനങ്ങൾ വരുന്നുണ്ട്, ആ രീതിയിൽ എഴുപത്തിയേഴ് ടാസ്കുകൾ വരും.
ഒരുപാട് കാര്യങ്ങൾ. എത്ര ടാസ്ക് ഉണ്ട് ഇതിൽ? എഴുപത്തിയേഴ് ടാസ്കുകളുള്ളൊരു പുസ്തകമാണിത്. ഒരു അതേ അതിനുള്ള എറേസറും പെൻസിലും മറ്റ് സാധനങ്ങളും മറ്റ് എക്യുപ്മെൻസും ഒക്കെ ഇതിലുണ്ട് എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ആഫീസിൻ്റെ സ്വന്തം കണ്ടുപിടുത്താണ് ഈ ആഫീസ്. പിന്നെ പഠ പഠിക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ.
അത് ഞങ്ങൾ സത്യം പറയാലോ, ഞങ്ങൾ ഇവിടെ ഒരു റിസർച്ച് നടത്തിയിട്ടാണ് ഇതിന് ഒരുങ്ങുന്നത്. ആദ്യം ഇതിൽ ജെനുവിനിറ്റി പരിശോധിക്കണം. അത് ഓഫീസ് പോലും അറിയാതെ ഞങ്ങൾ പരിശോധന ചെറിയ തോതിൽ നടത്തി കഴിഞ്ഞു. ഏഹ്
ഓക്കെ, പറഞ്ഞോളൂ.
ഓക്കെ,
എന്നിട്ടാണ് ഓഫീസിലേക്ക് വരുന്നത്.
ആഫീസ് പഠിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ കോളേജിൽ ആദ്യത്തെ മാഗസിൻ അവാർഡ് കിട്ടിയിട്ടുണ്ട് അതിന് അല്ലേ?
ആദ്യത്തെ മാഗസിൻ.
അതെ അതെ.
അതെ അതെ അതെ.
പുരസ്കാരം കിട്ടിയ മാഗസിൻ്റെ എഡിറ്ററാണ്. പിന്നെന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
സാറ് പറഞ്ഞത് എന്താ വെച്ചാൽ നല്ലൊരു ഓർഗനൈസറാണ്.
ആ ആ ആ
ഉം.
ഓക്കെ.
പിന്നെന്തൊക്കെയാണ്?
അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ സ്റ്റുഡൻസ് ഓറിയൻറ്റഡ് പ്രോഗ്രാമാണ് നടക്കുക.
ആ ഈ ക്യാമ്പസിൽ
അപ്പം ഈ ക്യാമ്പസിൽ. അപ്പം നമ്മൾ ഞാനവിടെ സ്റ്റുഡൻസ് യൂണിയൻ എലക്റ്റഡ് ചെയർമാനാണ് യൂണിയൻ്റെ. ആ സമയത്ത് നമ്മൾ അൽഹംദുലില്ലാ ഒരുപാട് ഒരു നൂറിലധികം പ്രോഗ്രാം ഒരു അക്കാഡമിക് ഇയറിൽ നമ്മൾ ഹെഡ് ചെയ്തിട്ട് തന്നെ ടീമുണ്ട് കൂടുതൽ.
ഓഫീസ് തന്നെ ചെയ്തിട്ടുണ്ട്, നേതൃത്വം നൽകിയിട്ടുണ്ട്.
ആ നമ്മൾ ടീം നല്ല വൃത്തിയിൽ ചെയ്ത്
ഓ അടിപൊളി അടിപൊളി. ഇത് ചെയ്യുക. ഒപ്പം എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്? ഇപ്പോൾ ഇവിടെ പഠിച്ച സ്റ്റുഡൻറ്റ് ഇവിടെ പ്രിൻസിപ്പൾ പറഞ്ഞ എന്താ പറയുക, ഓഫീസിനെ ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ഇതിൻ്റെ വേറൊരു പ്ലാറ്റ്ഫോമിൽ എന്താണ് വെർച്വൽ സ്കൂളിൻ്റെ ഡയറക്ടറാണ്, ഏ ഓപ്പറേറ്റിംഗ് ഹെഡാണ്.
വെർച്വൽ സ്കൂള്. ആ നമ്മൾ ആ ഓപ്പറേറ്റിംഗ് ഹെഡാണ് നമ്മൾ ടീം.
നോക്കിയേ. ആ ആ ആ പിന്നെന്താ ചെയ്യുന്നത്?
ഏ
ഞാൻ പിന്നെ ബി കോം ചെയ്യുന്നുണ്ട് കൂടെ.
ആ ആ പിന്നെ
പിന്നെ ഇവിടെ കുറച്ച് പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ.
പ്രോഗ്രാംസ് ഉണ്ട്.
അതെ.
എങ്ങനെ ഇതൊക്കെ സാധിക്കണത്? ഇപ്പം തന്നെ ഇപ്പോൾ ഇത് തുടങ്ങിയോ? മാർക്കറ്റിൽ ഇറക്കിയോ?
ആ ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങി ഏകദേശം ഒരു മുന്നൂറ് ടോട്ടൽ.
എങ്ങനെ? ആ ആ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ത്രീ ഹൺഡ്രഡ്.
ഏ അപ്പോൾ എങ്ങനെ ഇത് സാധിക്കുക?
ആ
പഠനം പ്ലസ് ഇങ്ങനെ ഒരു വലിയ ലക്ഷ്യങ്ങളായിരിക്കും. ഏ ഇത് ഇതിൻ്റെ ഇതെന്താണ്?
ആ
ഓഫീസിൻ്റെ വീട് എവിടെയാണ്?
ഞാനിവിടെ പൂനൂരാണ് വീട്, താമരശ്ശേരി കോഴിക്കോട്.
ആ ആ വാപ്പാക്ക് എന്താ ബിസിനസ്?
ഉപ്പ ബിസിനസ്സാണ്. ആ ഉമ്മ വീട്ടിൽ തന്നെ.
ഉമ്മ വീട്ടിൽ വീട്ടിൽ വേറെ ആരുള്ളത്?
ഉമ്മ ഫുൾ സപ്പോർട്ടൊക്കെ തന്ന്.
സപ്പോർട്ടാണ് അല്ലേ?
അതെ അതെ, ഉപ്പയും ഉമ്മയൊക്കെ സപ്പോർട്ടാണ്.
ഉമ്മാൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഉമ്മൻ്റെ പേര് ഹഫ്സ, ഉപ്പൻ്റെ പേര് ബഷീർ.
ആ ആ ഇനീഷ്യൽ ഇനീഷ്യൽ എന്താ?
ഫാമിലി മൊത്തം ഉപ്പ ബഷീർ അടിവാരം എന്നാണ് ഉപ്പനെ പറയാ.
ആ ആ അങ്ങനെ അറിയപ്പെടുന്നത് അല്ലേ?
ആ
വീട്ടുകാരിപ്പോൾ പൊതുവെ ചിലപ്പോൾ ഇത് അല്ലേ മറ്റു വേറെ പ്രശ്നം എന്താ അറിയോ, ഈ ചില പേരൻസൊക്കെ ഇങ്ങനെയൊക്കെ ഒരു പരീക്ഷണത്തിന് ഇറങ്ങുമ്പോൾ
ആ എല്ലാത്തിനും എല്ലാത്തിനും നല്ല ഹെൽപ്പ് കൊടുക്കൂല.
കൊടുക്കൂല ചില ആളുകൾ. ഇത് ഭയങ്കര റിസ്ക്കായുള്ള സംഭവം.
ആണ്.
എങ്ങനെയാണ് ഒരുപാട് പൈസ പോവില്ലേ, എങ്ങനെ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയുമല്ലോ, എന്ന് തോന്നുന്നു.
ഇല്ല, ഉപ്പ പഠിക്കണം അതാണ് പ്രയോറിറ്റി എന്ന് പറയും.
ആ ആ
അല്ലാതെ ബാക്കിയുള്ള എല്ലാ പ്രോഗ്രാമിനും കാര്യങ്ങൾക്കും വിടും,
ആ നല്ല
എന്താണ്?
എല്ലാം ചെയ്യാൻ സപ്പോർട്ടാണ് ഉപ്പയും ഫാമിലി ആയാലും.
നല്ല സപ്പോർട്ടാണല്ലേ?
അല്ല, ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ, ഇതിപ്പോ ഒരു കുട്ടിക്ക് വാങ്ങി, ആ വാങ്ങിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സിമ്പിളായിട്ട് ഇതിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമോ?
ആ ആ ഏറ്റവും സിമ്പിൾ ഇംഗ്ലീഷാണ് നമ്മൾ എന്ത് ചെയ്തത്
ആ
എന്നാൽ ആ ആ
യൂസ് ചെയ്തിട്ടുള്ള മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു വർക്ക്ഷോപ്പുകൾ നടത്തുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ ഒരു ബുക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ എന്നുള്ള രീതിയിൽ
ആ
വെർച്വൽ.
അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. ആ ഓൺലൈൻ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്.
ആ ആ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ,
ആ അങ്ങനെ സംഭവം കൂടെ ഉണ്ടല്ലേ?
ആ അതെ അതെ. അല്ല അല്ലാതെ
ഏത് പ്രായക്കാർക്കാണത് ഉള്ളത് ഈ പുസ്തകം?
ഇത് നമ്മൾ ശരിക്ക് നമ്മളൊരു അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
എത്ര മുതൽ എത്ര മുതൽ ഉള്ള കുട്ടികൾക്ക് പറ്റൂലേ?
ബട്ട് അതിന് വലിയവർക്കും എന്ത് ചെയ്യാം ചെയ്യാം.
ആ ആ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
ഇപ്പോൾ എൻ്റെ താത്ത ഫോർത്ത് ഇയർ പഠിക്കുകയാണ്.
ആ
അഞ്ചാം ക്ലാസ്സുകാർക്ക് ഇത് താങ്ങോ?
ഇത് ചെയ്തതിൻ്റെ റിസൾട്ട് എന്തെങ്കിലും കിട്ടിയോ? പിള്ളേർ ചെയ്തു, അവരുടെ റിസൾട്ട് എന്താന്ന് ഇപ്പോൾ ഫീഡ്ബാക്ക് ഒന്ന് പറഞ്ഞേ.
കാരണം ആ ഒരു നല്ല അഭിപ്രായമാണ് പറയുന്നത്. പ്രത്യേകിച്ചും പറയുന്നത് സെൽഫായിട്ട് നമ്മളെന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ആക്ടിവിറ്റീസ് എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ
പിന്നെ സിമ്പിളായിട്ടുള്ള ആക്ടിവിറ്റി, അതായത് ഒരു ആനേൻ്റെ ഫോട്ടോ ഉണ്ടാവും, ഔട്ട്ലൈൻ ഉണ്ടാവും, അത് കളർ ചെയ്യണം. ബട്ട് ഒറിജിനലുള്ള കളർ ചെയ്യാൻ പാടില്ല.
ആ ആ
എന്നിട്ട് അതിനൊരു പുതിയ പേരിടണം. അപ്പോൾ അങ്ങനെ സിമ്പിളായിരിക്കും ചെറിയ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഏത് ഏജിലേക്കും നമുക്ക് അതിനെന്ത് ചെയ്യാം, കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ വേറൊരു ടാസ്ക് റിയാലിറ്റി സയൻസ് കാര്യങ്ങളൊക്കെ മറന്നിട്ട് നമ്മൾ ആകാശത്തേക്ക് നോക്കിയിട്ട് എന്തുകൊണ്ട് മഴ പെയ്യുന്നു എന്നുള്ള പത്ത് കാരണങ്ങൾ എഴുതാം. അപ്പം ശരിക്കും അത് നമ്മളൊരു റിയൽ കാര്യങ്ങൾ കാര്യത്തെക്കുറിച്ച് പഠിക്കുകയായിരിക്കില്ല, ബട്ട് എന്തായിരിക്കും അത് നമ്മൾ ഇമാജിൻ ചെയ്യായിരിക്കും.
എന്താണ് സംഭവിച്ച് സാധ്യതയുള്ളത് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഒന്ന് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ള അതാണ് മെയിനായിട്ട് ഇതിൻ്റെ മോട്ടീവ്.
മോട്ടീവ് അല്ലേ?
കുറച്ചുകൂടി കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം.
ഇതിന് സപ്പോർട്ട് എങ്ങനെ കിട്ടി? എങ്ങനെയാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരുപാട് റിസ്ക് അല്ലേ ഇങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടാക്കാൻ?
അതെ അതെ സപ്പോർട്ട് പാരൻസിൻ്റെ സൈഡിൽ നിന്ന് തീർച്ചയായും സപ്പോർട്ടുണ്ട്.
അതിനെങ്ങനെ സപ്പോർട്ട്? ആ പറഞ്ഞു. ആ പിന്നെ ആ ഏത് ഖലീഫിൻ്റെ ആ എടുത്ത് പറയേണ്ടത്
പിന്നെ ഇവിടുത്തെ ഫാക്കൽറ്റീസ് മെൻറ്റർ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് അതെ കാലിഫിൻ്റെ അംജദ് സാറാണ് ഡയറക്ടർ.
ഡയറക്ടർ,
ഓക്കെ, നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു സമയം മുതൽ നമ്മളെ ഗൈഡ് ചെയ്യും.
ഗൈഡ്.
അതായത് നമ്മളെ നമ്മളൊരു കാര്യം മിസ്റ്റേക്ക് വന്നാൽ അതിനെ നോ പറയാതെ എങ്ങനെ അത് റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യും.
ഏതായാലും നമ്മളെ പിന്നെ ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ അംജദ് വഫ, എന്തൊക്കെ
യെസ്. എന്താ വെച്ചാൽ അവൻ്റെ ഞാൻ പ്രത്യേകിച്ച് പുതിയ ആളുകളോടും പറയാനുള്ളൊരു സാധനം, ഭയങ്കര ഹാർഡ് വർക്കിങ്ങാണ്. അവനിങ്ങനെ നിർത്തുമ്പോൾ ഭയങ്കര സോപ്പിടുന്ന പോലെ തോന്നുന്നുണ്ടാവും, പക്ഷേ ഉള്ളത് ഫാക്ട് ഇവിടെ എല്ലാ ടീച്ചേഴ്സിനും അറിയാം.
അടിപൊളിയാടാ, കേൾക്കുമ്പോൾ നല്ല സന്തോഷമാണ്. ഹാർഡ് വർക്കിങ്
കാരണം ഓനൊരു കാര്യം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് തീർത്തിട്ട് അവൻ എന്ത് ചെയ്യുള്ളൂ, ആ പരിപാടി ഇറങ്ങുള്ളൂ.
പുതിയ കുട്ടികൾക്ക് പഠിക്കേണ്ട സാധനമാണ് ഇതൊക്കെ.
അതെ അതെ അതെ
അത് ഹാർഡ് വർക്ക്. ഇവൻ്റെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വല്ല പിന്നെ കൂട്ടുകെട്ടായിട്ട് ഇങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ പോകുന്നു.
അതെ അതെ അതെ
പ്രത്യേകിച്ച് ലക്ഷ്യം ചില ആളുകളെ കാര്യമായിട്ട് എല്ലാവരും നിങ്ങളെ തെറ്റിദ്ധരിക്കരുത്. പക്ഷെ ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാൻ അതിൻ്റെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോരോ കാര്യങ്ങൾ.
അതെ തീർച്ചയായും. അല്ല, ഇത് ഇത് ഇതിൽ ഇതിൻ്റെ പ്രൂഫ് റീഡിങ്ങിൻ്റെ സമയത്ത് ഹാഫിസ് എടുത്ത എഫേർട്ട് എനിക്കറിയാം.
ആ
എത്ര തവണ, എനിക്ക് തോന്നുന്നൊരു അൻപതോളം തവണ ഓരോ പ്രാവശ്യം നോക്കും മിസ്റ്റേക്സ് ഉണ്ടോ.
സ്ട്രെയിന് ഭയങ്കര പ്രൊഫഷണലിസം ഉണ്ട് നഷ്ടം.
അതെ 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 അതായത് പെർഫെക്ഷനിസം.
അടിപൊളി. ആ
അതായത് ഒരു സാധനം ഇറക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യണം, വൃത്തിയിലായിരിക്കണം എന്നല്ല.
ആ
അതുകൊണ്ട് തുടക്കത്തിൽ പറഞ്ഞ സാധനം ഇതൊരു പാൻ ഇന്ത്യ എല്ലാവരുടെ അടുത്തേക്കും പോകണം.
ഓ അത് പിന്നെ ഞാൻ ഞാൻ
പോണം, അങ്ങനെ അങ്ങനെ എയിമാണല്ലേ?
അതായി.
നോട്ട് ചെയ്തൊരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ പറയുമ്പോഴും ഒരു പ്രഷറും മുഖത്ത് കാണുന്നില്ല.
അതുകൊണ്ട് ഇല്ല,
ആ കൂളാണ്.
വളരെ
നിങ്ങളെ
അത് അത്രേ ഉള്ളൂ.
കൂളാണ്.
പേരെന്തായിരുന്നു?
ഫവാസ്. അതെ അതെ, ബിസിനസ് സ്റ്റഡീസാണ്, കൊമേഴ്സ്.
അധ്യാപകൻ ഏതാണ്? ആണല്ലേ, ഉഷാറാണ്.
വളരെ ഉഷാറാണ്. നമ്മളെ ഈ ഇത് ഇത് മാത്രമല്ല, ഇതുപോലെയുള്ള കാലിഫിൻ്റെ എല്ലാ വെഞ്ചേഴ്സിലും ലീഡിങ് റോളിൽ തന്നെ നിൽക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് നമ്മൾ ഉണ്ടായി എന്നുള്ളത് കാലിഫിൻ്റെ പ്രൊഡക്റ്റുകളുടെ ഒരു ക്വാളിറ്റിയും കൂടെയാണത്.
ആ ഓഫീസുണ്ട്. ആ ഒരു ക്വാളിറ്റി. എന്താണ് കൂടുതൽ ബിസിനസ്സൊക്കെ വലുതായി എന്താ സമൂഹത്തിന് എന്ത് ചെയ്യും?
ഓക്കെ, ഇൻഷാല്ല. ആദ്യത്തെ പുസ്തകമാണ് ഇത്. രണ്ടാമത്തെ പുസ്തകം വലിയവർക്കുള്ളതാണ്, the unplugged mind എന്ന്. അത് ഈ വീക്കിൽ തന്നെ ഇൻഷാല്ല.
ആ ആ അങ്ങനെ ഉണ്ടല്ലേ, അത് തുടങ്ങി, അടിപൊളി.
ആ ആ അത് ഇൻഷാല്ല പ്രിൻ്റായി വരും ഈ വീക്കിൽ തന്നെ.
ആ ആ ആ
അപ്പോൾ അതും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്.
ആയിക്കോട്ടെ, നല്ല ബിസിനസ്സൊക്കെ വളരട്ടെ. ഞാൻ എൻ്റെ എൻ്റെ ഒരു ഇതിൽ നിന്ന് ചോദിക്കുകയാണ്, നമ്മൾ ചാരിറ്റി മൈൻഡിൽ നിന്ന് ചോദിക്കുകയാണ്, എൻ്റെ ചാനൽ സ്വഭാവം.
ആ ആ
ഒരുപാട് പൈസ തന്നാൽ എന്ത് ചെയ്യും?
ഒരുപാട് പൈസ എന്നാൽ കുട്ടികളെ എഡ്യൂക്കേഷന് വേണ്ടി തന്നെ സ്പെൻഡ് ചെയ്യും ഇൻഷാല്ല.
സ്പെൻഡ് ചെയ്യും. ആ വലിയ മാറ്റം ഉണ്ടാക്കി കൊടുക്കണം.
അല്ല, അതിൽ വേറെ കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യുന്നേ.
ഓക്കെ,
ആ
ഈ സാധനം കുറേ ആളുകൾ പിന്നെ ഫിനാൻഷ്യലി അത്ര ഇല്ലാത്ത ആളുകൾ ചോദിച്ച സമയത്ത് പൈസ നോക്കാതെ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഇപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ ആ അവൻ ചെയ്യുന്നുണ്ട്. അല്ല, അവ മുഖം നോക്കിയാൽ തന്നെ അറിയാം. ഏതായാലും വലുതാവട്ടെ. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാം.
അതെ അതെ,
ഓ
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് ഇദ്ദേഹത്തെ പോലെ നിങ്ങളും വളർന്നു വരിക.
തീർച്ചയായും തീർച്ചയായും.
എല്ലാവരും എഞ്ചിനീയറും ഡോക്ടർമാരൊന്നും ആവണ്ട.
അല്ല, നമ്മള് കുട്ടികൾക്ക് ഈ കാലത്ത് പതിനായിരം രൂപേൻ്റെ സൈക്കിൾ മേടിച്ചു കൊടുക്കുന്നു, ഇരുപത്തയ്യായിരം രൂപേൻ്റെ സൈക്കിൾ മേടിച്ചു കൊടുക്കുന്നു, പല ടോയ്സുകളും വലിയ വില തന്നെ, മൊബൈൽ വലിയ വില തന്നെ മേടിച്ചു കൊടുക്കണം.
ഏ
ആ കൂട്ടത്തിൽ ഇതൊരു ചെറിയ തുകയാണ്.
ആ ആ ആ
അത് മേടിച്ചു കൊടുത്താൽ കുറച്ച് ഒന്ന് സഞ്ചരിക്കാൻ തയ്യാറുള്ള കുട്ടിയിൽ ആ സഞ്ചാരം രക്ഷിതാക്കൾ തിരിച്ചറിയും.
ഇപ്പോൾ ഇതിനെത്ര രൂപയാണ് വരുന്നത്?
ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്.
അത് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
കിട്ടണമെങ്കിൽ നമ്മളെ വെബ്സൈറ്റ് ഉണ്ട്.
ആ ആ ഓർഡർ ചെയ്താൽ മതി.
വെബ്സൈറ്റിൽ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഓർഡർ ചെയ്താൽ മതി.
ഞാൻ എൻ്റെ മകനൊന്ന് വാങ്ങിക്കൂടാ, അതിനും കൂടെ വന്നതാണ്.
ഓ
ഓക്കെ. ഈ സാധനം ഈ സാധനം
അതെ അതെ,
ആ,
അതെ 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 അതന്നെ.
നമ്മൾ ഇത് വേറെ അല്ലേ
ആ- ആ
ഇതന്നെ നമ്മൾ
നമ്മളെ വർക്കാ ചെയ്യണത്?
അത് ആ കുട്ടികളോട് തന്നെയാണ്.
ആ ഇരിക്കുന്നത്
എസ്കേപ്പ് ബുക്കിലിങ്ങനെ
ഹാഫിസ് സാറെ ബുക്കാ?
ആ
ഹാഫിസിൻ്റെ ബുക്ക് എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയാ?
കുറേ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട് ഇങ്ങനെ ചെയ്യാൻ.
ആ ആ ആ ചെയ്യാൻ പറ്റില്ലേ? എന്ത് മാറ്റം, എന്താ ഗുണം ഇതുകൊണ്ട്?
അതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ നമ്മളെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും, നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ.
ആ
ഇപ്പം ഇതിൽ ഒരു ടാസ്ക് ഉണ്ട്, ഞാൻ സ്പെഷ്യലി പറഞ്ഞുതരാൻ പറ്റിയൊരു ടാസ്ക് ഉണ്ട്.
ആ പറഞ്ഞോളൂ. ആ
എന്ന് വെച്ചാൽ ഒരു സർക്കിളിൽ സർക്കിളിൻ്റെ ഉള്ളിൽ എന്താ നമ്മുടെ കംഫർട്ട് സോണിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഇതിൽ എഴുതുക, അതിൻ്റെ പുറത്ത് നമ്മളെ കംഫർട്ട് സോണിൻ്റെ ഔട്ടിലുള്ള കാര്യങ്ങൾ എഴുതുക.
ആ ആ ആ ആ ആ
അത് നമ്മൾ അപ്പോൾ ആലോചിക്കും എന്തൊക്കെ നമ്മളെ കംഫർട്ട് സോണിലുള്ളത്, നമുക്ക് എന്തൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു ചടപ്പുള്ളത്.
ആ ആ ആ
അതിങ്ങനെ എഴുതുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമുക്ക് ഇന്ന കാര്യങ്ങൾ ഇഷ്ടമാണ്, ഇന്ന കാര്യങ്ങൾ ഇഷ്ടമല്ല.
ആ ആ ഇഷ്ടമല്ല.
നമ്മളെ പറ്റി തന്നെ നമുക്കൊരു ബോധം വരും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ.
ആ അയ്യവാ. ആ ആ ഒരുപാട് സംഭവം ഉണ്ടല്ലോ.
കുറേ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, കുറേ ആൾക്കാരൊപ്പം സ്പെൻഡ് ചെയ്യാൻ, അങ്ങനെ കുറേ.
ബുക്കാണ്.
കുഴപ്പമില്ല, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാം. ഇതിന് പേര് വല്ലതും ഉണ്ടോ? എന്താണ്?
ഇത് എസ്കേപ്പ് ബുക്കാണ് നമ്മളെ ഫസ്റ്റത്തെ ബുക്ക്. എനിക്കിഷ്ട എന്നാണ്, എനിക്കിഷ്ട.
The the ഇൻകിസ്റ്റ the escape book അല്ലേ?
അത് അതെ
ഇതാണ്. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ഇവിടെ എന്താണ് കൊടുക്കേണ്ടത്? ഡീറ്റെയിൽ നമ്പറോ?
ഡീറ്റെയിൽ ആ നമ്മളെ വെബ്സൈറ്റും ഫോൺ നമ്പറും.
ആ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടുക.
ആഡ് ചെയ്യാം.
ഏതായാലും ഞങ്ങൾ നിങ്ങളുടെ റിസ്ക് എടുത്ത് വന്നാൽ നിന്നെപ്പോലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് അല്ലേ?
ഇൻഷാ
വളർന്നു വരട്ടെ.
ഇതേ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഏഹ് വെറും പഠനം മാത്രം ആവണ്ട.
ഇൻഷാ
പുതിയ കുട്ടികൾ, പുതിയ തലമുറ നമ്മൾ വിചാരിച്ച പോലല്ല, ഇങ്ങനെ വ്യത്യസ്തമായി ചിന്തിച്ച് ഏത് ഭാവിയിൽ വീണ്ടും നമ്മൾ കാണേണ്ടി വരും.
അതെ അതെ. ഏ.
അപ്പോൾ എനിക്കൊരു കോപ്പിൻ്റെ മകന് അപ്പോൾ വാങ്ങാനും വേണ്ടി വന്നതാണ്.
ഇൻഷാ ഓക്കെ.
ഇൻഷാ അല്ലാ അത് കൊണ്ടുപോകാൻ ഞാൻ എന്നിട്ട് അഭിപ്രായം പിന്നെ പറഞ്ഞു.